രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സീതയുടെ തത്വത്തെ സീത തന്നെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ആരാണ് സീത? മൂലപ്രകൃതി അല്ലെങ്കിൽ ബ്രഹ്മശക്തിയായ മായ. എന്നിട്ട് എന്താ പറയുന്നത് അവസാനം? ശ്രീരാമൻ പരമാത്മാവ് തന്നെയാണ്, അദ്ദേഹത്തിന് ജനന മരണങ്ങളില്ല. ആ സർവേശ്വരൻ തന്നെയാണ് അയോധ്യയിൽ മനുഷ്യരൂപത്തിൽ ജനിച്ചതുപോലെ കാണപ്പെടുന്നത്. എന്തിനാണ് അദ്ദേഹം ജനിച്ചത്? ആ ജന്മോദ്ദേശ്യമാണ് ഇനി പറയുന്നത്. ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടി എഴുന്നള്ളിയ കാലം ക്രുദ്ധയായടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്ന് സത്വരം സിദ്ധാശ്രമം. ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട്, ആമിഷം മാംസം, മാംസബുക്കുകളായ രാക്ഷസന്മാരെ വധിക്കാനായിട്ട് വിശ്വാമിത്രനോടും കൂടി എഴുന്നള്ളിയ കാലം. ദശരഥന്റെ അടുത്ത് വിശ്വാമിത്ര മഹർഷി വരുന്നു. തന്റെ യാഗത്തെ രാക്ഷസന്മാർ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് രാമന്റെ സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യം സമ്മതിച്ചില്ല. പിന്നെ വസിഷ്ഠ മഹർഷി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. രാമന് ഒരു ദോഷവും വരില്ല, രാമൻ പരാക്രമിയാണ്, രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിച്ച് വിശ്വാമിത്രന്റെ യാഗരക്ഷ അദ്ദേഹം ചെയ്യും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം വിശ്വാമിത്രനോടൊപ്പം രാമനെ അയക്കാൻ തയ്യാറാവുകയാണ്. കൂടെ ലക്ഷ്മണനും പോവുകയാണ്. ആ രാമായണ കഥയെ ഇനിയൊന്ന് ചുരുക്കത്തിൽ പറഞ്ഞു കേൾപ്പിക്കുകയാണ് സീതാദേവി. മാംസബുക്കുകളെ വധിക്കാനായിട്ട് വിശ്വാമിത്രനോടും കൂടി എഴുന്നള്ളിയ കാലം വിശ്വാമിത്രനോട് കൂടി അദ്ദേഹം വനത്തിൽ ചെന്നു. ക്രുദ്ധയായടുത്തൊരു ദുഷ്ടയാം താടകയെ, ആദ്യം താടകാവധമാണല്ലോ, ദേഷ്യപ്പെട്ടുകൊണ്ട് കൊല്ലാനായിട്ട് പാഞ്ഞടുത്ത താടകയെ പദ്ധതി മധ്യേ കൊന്നു. വഴിയിൽ വെച്ച് തന്നെ കൊന്നു. എന്നിട്ട് എന്ത് ചെയ്തു? സത്വരം സിദ്ധാശ്രമം. എന്നിട്ട് പെട്ടെന്ന് തന്നെ സിദ്ധന്മാരുടെ ആശ്രമത്തിൽ, എന്ന് പറഞ്ഞാൽ മറ്റു മഹർഷിമാരുടെ ആശ്രമങ്ങളിലൊക്കെ വസിച്ചുവല്ലോ രാമൻ ആ യാഗരക്ഷ ചെയ്യുന്ന വേളയിൽ. വിശ്വാമിത്രന്റെ ആശ്രമത്തിൽ ചെന്നു. ബദ്ധമോദേന പുക്ക് യാഗരക്ഷയും ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടി വിശ്വാമിത്ര മഹർഷി യാഗം ചെയ്യുന്ന ആ യാഗഭൂമിയിലെത്തി രാക്ഷസന്മാരെയൊക്കെ കൊന്ന് യാഗരക്ഷ ചെയ്തു. സിദ്ധസങ്കൽപ്പനായ കൗശികമുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം, സങ്കല്പം ഒരിക്കലും വിഫലമാകാത്ത സത്യസങ്കല്പനായ കൗശികമുനി എന്ന് പറഞ്ഞാൽ വിശ്വാമിത്രൻ. ആ വിശ്വാമിത്രനോടുകൂടെ മിഥില രാജ്യത്ത് പോകുന്ന സമയത്ത് സീതയെ വിവാഹം ചെയ്യാനായി മിഥിലയിലേക്ക് വിശ്വാമിത്രനാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യാശാപം തീർത്ത് പാദപങ്കജം തൊഴുത് അവളെ അനുഗ്രഹിച്ച്, അങ്ങനെ മിഥിലാരാജ്യത്തിലേക്ക് പോകുന്ന വഴിയിൽ ഗൗതമപത്നിയായ അഹല്യയുടെ ശാപം തീർത്തു കൊടുക്കുന്നു. അഹല്യ ശിലയായിട്ട് കഴിയുകയാണ് വഴിവക്കിൽ. രാമന്റെ പാദസ്പർശമേറ്റപ്പോൾ അഹല്യയ്ക്ക് തന്റെ സ്വന്തം രൂപം തിരിച്ചു കിട്ടുന്നു. അങ്ങനെ അഹല്യയുടെ ശാപം തീർത്ത് പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ച്, രാമപാദങ്ങളിൽ പ്രണമിച്ച ആ അഹല്യയെ അനുഗ്രഹിച്ച് ആദരപൂർവം മിഥിലാപുരം അകംപുക്ക്, വളരെ സന്തോഷത്തോടുകൂടി മിഥിലാരാജ്യത്ത് പ്രവേശിച്ചു. മിഥിലാ രാജ്യമല്ല, വിദേഹമാണ് രാജ്യത്തിന്റെ പേര്. മിഥില രാജധാനിയാണ്. ഏതുപോലെ കോസലം രാജ്യം, അയോധ്യ രാജധാനി, ഇന്ത്യയും ന്യൂഡൽഹിയും പോലെ. അങ്ങനെ മിഥിലാ നഗരത്തിൽ പ്രവേശിച്ചു. മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മത്പാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം, മുപ്പുരവൈരി ത്രിപുരന്മാരെ, ത്രിപുരാസുരന്മാരെ കൊന്നയാൾ ആരാണ്? ശിവൻ. ആ ശിവന്റെ ചാപം ശൈവചാപം. ആ ശൈവചാപത്തെയാണ് ശ്രീരാമൻ ഭഞ്ജിച്ചത്, ഒടിച്ചത്. വില്ലൊടിച്ചാണല്ലോ സീതയെ വിവാഹം ചെയ്തത്. അങ്ങനെ ശിവചാപത്തെ മുറിച്ച് ഉടൻ മത്പാണിഗ്രഹണവും ചെയ്ത് പോരുന്ന നേരം, എന്റെ കൈപിടിച്ച് പാണിഗ്രഹണം ചെയ്ത് എന്നെ കൂടെ കൊണ്ടുവരുന്ന നേരം മുൽപുക്കു തടുത്തൊരു ഭാർഗവരാമൻ തന്റെ ദർപ്പവുമടക്കി വൻപോട് അയോധ്യയും പുക്ക്. വഴിയിൽ തടഞ്ഞ് വെല്ലുവിളിച്ച ഭാർഗവരാമനെ എന്ന് പറഞ്ഞാൽ പരശുരാമനെയും പരാജയപ്പെടുത്തി അദ്ദേഹത്തിന്റെ അഹങ്കാരവും തീർത്ത് എന്ത് വെല്ലുവിളിയാണ് നടത്തിയത് പരശുരാമൻ? നീ ശിവന്റെ വില്ലിനെ മുറിച്ചു എന്ന് കേട്ടല്ലോ, എന്റെ കയ്യിൽ ഒരു വൈഷ്ണവ ചാപമുണ്ട്, ഇതൊന്ന് നിനക്ക് മുറിക്കാമോ? ഈ പരശുരാമനും ശ്രീരാമനും മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ തന്നെയാണ്, പക്ഷെ നാടകമാണ്. അപ്പൊ ആ പരശുരാമൻ ശ്രീരാമനെ വെല്ലുവിളിക്കുന്നു, എന്റെ കയ്യിലുള്ള ഈ വൈഷ്ണവ ചാപത്തെ നിനക്കൊടിക്കാമോ എന്ന്. അതും ഒടിച്ച് കയ്യിൽ കൊടുത്തു. അങ്ങനെ പരശുരാമന്റെ അഹങ്കാരം തീർത്തു കൊടുത്തു. അദ്ദേഹത്തിന്റെ ദർപ്പവും അടക്കി വൻപോട് അയോധ്യയും പുക്ക് തിരിച്ച് അയോധ്യയിൽ എത്തിച്ചേർന്നു. ദ്വാദശ സംവത്സരമിരുന്ന് സുഖത്തോടെ 12 വർഷം സുഖത്തോടുകൂടെ കൊട്ടാരത്തിൽ കഴിഞ്ഞു. താതനും അഭിഷേകത്തിനാരംഭിച്ചാൻ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് യുവരാജാവായ രാമനെ രാജ്യാഭിഷേകം ചെയ്യിക്കണം എന്ന ആഗ്രഹം ദശരഥനുണ്ടായത്. അങ്ങനെ അഭിഷേകം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ മാതാവ് കൈകേയിയും മുടക്കിയത് മൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ, ഒക്കെ ചുരുക്കി പറയുകയാണ്, പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ഡീറ്റെയിൽസ് ഒന്നുമില്ല. അച്ഛനായ ദശരഥൻ അഭിഷേകത്തിന് ഉള്ള ഒരുക്കങ്ങൾ നടത്താൻ ആരംഭിച്ചപ്പോൾ അമ്മയായ കൈകേയി, പെറ്റമ്മയല്ല, പെറ്റമ്മ കൗസല്യയാണ്, അച്ഛന്റെ മറ്റൊരു ഭാര്യയായ കൈകേയി ആ പട്ടാഭിഷേകം മുടക്കി. അങ്ങനെ മുടക്കിയത് കൊണ്ട് ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ സഹോദരനായ സുമിത്രാപുത്രൻ ലക്ഷ്മണൻ, ആ ലക്ഷ്മണനോടും കൂടെ കാട്ടിലേക്ക് പോയി. അത് പറയുന്നില്ല. ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം, ചിത്രകൂടത്തിൽ ചെന്ന് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ 14 വർഷത്തെ വനവാസത്തിനായി കാട്ടിലേക്ക് പോയി. അവിടെ ചിത്രകൂടം എന്ന പർവ്വതത്തിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താതൻ വൃത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദകക്രിയാദികൾ ചെയ്തു. ചിത്രകൂടത്തിൽ വസിക്കവെയാണ് ദശരഥന്റെ മരണവൃത്താന്തം ശ്രീരാമൻ അറിയുന്നത്. ആരാണ് വന്ന് പറയുന്നത്? ഭരതൻ. ഭരതൻ ചിത്രകൂടത്തിൽ എത്തിയാണ് അച്ഛൻ മരിച്ചുപോയി, ദശരഥൻ is no more എന്നുള്ള കാര്യം അറിയിക്കുന്നത്. അങ്ങനെ അച്ഛന്റെ മരണവാർത്ത കേട്ട് ചിത്തശോകത്തോട്, വളരെ ദുഃഖത്തോടുകൂടെ ഉദകക്രിയാദികൾ ചെയ്ത് തർപ്പണം, ആ മരണാനന്തര കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഉദകക്രിയകളൊക്കെ വേണ്ട പോലെ ചെയ്ത് ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു. ഭക്തനായ ഭരതനെ തിരിച്ചയച്ചു. ഭരതൻ ഒരുപാട് നിർബന്ധിച്ചു, ജ്യേഷ്ഠ, അച്ഛന് വാക്ക് കൊടുത്തതല്ലേ, അച്ഛൻ പറഞ്ഞിട്ടല്ലേ അങ്ങ് കാട്ടിലേക്ക് വന്നത്, ആ അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഇനിയെങ്കിലും അയോധ്യയിലേക്ക് മടങ്ങി വന്നൂടെ എന്ന് കാലുപിടിച്ചപേക്ഷിച്ചു. രാമൻ പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, അച്ഛന് ഞാൻ വാക്ക് കൊടുത്തു, അച്ഛന്റെ ആഗ്രഹം ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊടുത്തതാണ്, അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വിഷയമല്ല, ഞാൻ 14 വർഷം പൂർത്തിയാക്കാതെ അയോധ്യയിൽ മടങ്ങി വരികയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്തനായ ഭ്രാതൃവത്സലനായ ഭരതനെ മടക്കി അയച്ചു. എന്നിട്ട് ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു. അവിടെ വിരാധൻ എന്ന രാക്ഷസനെ കൊന്നു. വിരാധനെ ഖണ്ഡിച്ച് കുംഭോദ്ഭവനാം അഗസ്ത്യനെ കണ്ട് പണ്ഡിതന്മാരാം മുനിമാരോട് സത്യം ചെയ്തു. കുംഭോദ്ഭവൻ കുടത്തിൽ നിന്ന് ജനിച്ചവൻ ആരാണ്? അഗസ്ത്യ മഹർഷി. ആ അഗസ്ത്യ മഹർഷിയെ ദർശിച്ചു. പണ്ഡിതന്മാരായ മഹാബുദ്ധിശാലികളായ മുനിമാരോട് സത്യം ചെയ്തു കൊടുത്തു. എന്താണ്? ദണ്ഡമെന്നിയേ രക്ഷോവംശത്തെ ഒടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്ര വാണിയിടുങ്കാലം. ഞാൻ ഈ രാക്ഷസവംശത്തെ മൊത്തം കൊന്നൊടുക്കും, നിങ്ങളുടെ എല്ലാം രക്ഷ ഞാൻ ഉറപ്പുവരുത്തും എന്ന് പ്രതിജ്ഞ ചെയ്തു. എന്നിട്ട് പഞ്ചവടിയിൽ പ്രവേശിച്ചു. പഞ്ചവടി എന്ന് പറഞ്ഞാൽ അവിടെ വടിയൊന്നുമില്ല, 5 വടവൃക്ഷങ്ങൾ നിൽക്കുന്ന സ്ഥലം. വടവൃക്ഷം എന്ന് പറഞ്ഞാൽ പേരാൽ. 5 വലിയ പേരാൽ വൃക്ഷങ്ങൾ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് അതിന് പഞ്ചവടി എന്ന പേര് വന്നത്. ആ പഞ്ചവടിയിൽ താമസിക്കുന്ന കാലത്ത് പുഷ്കരശരപരവശയായി വന്നാളല്ലോ രക്ഷോനായകനുടെ സോദരി ശൂർപ്പണഖ. പുഷ്കരശരപരവശയായി വന്നാൾ. പുഷ്കരം താമര, പുഷ്കരശരം താമര കൊണ്ടുള്ള അമ്പ്. പുഷ്കരശരൻ, പുഷ്കരശരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. പുഷ്കരശരം ആർക്കാണോ അയാളാണ് പുഷ്കരശരൻ എന്ന് പറഞ്ഞാൽ മന്മഥൻ. പൂവമ്പൻ എന്നാണല്ലോ മന്മഥന്റെ പേര്. ആ പൂവമ്പന്റെ അമ്പേറ്റിട്ട് മനസ്സിളകിയവളായി എന്ന് പറഞ്ഞാൽ കാമപരവശയായി ആര് വന്നു? രക്ഷോനായകനുടെ സോദരി, രാക്ഷസാധിപനായ രാവണന്റെ സഹോദരി ശൂർപ്പണഖ പ്രേമാഭ്യർത്ഥനയുമായി രാമന്റെ അടുത്ത് വന്നു. ലക്ഷ്മണൻ അവളുടെ നാസികാച്ഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ച് യുദ്ധത്തിനായി വന്നിത്. ലക്ഷ്മണൻ എന്ത് ചെയ്തു? ആ രാവണ സഹോദരിയായ ശൂർപ്പണഖയുടെ നാസിക മുറിച്ചു, മൂക്ക് മുറിച്ചു. മൂക്ക് മുറിച്ചു. കാരണം സ്ത്രീകളെ കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ് ധർമ്മശാസ്ത്രം. സ്ത്രീകളെ വധിക്കാൻ പാടില്ല, എത്ര തെറ്റ് ചെയ്താലും അവരെ കൊല്ലരുത് എന്നാണ് ശാസ്ത്ര പ്രമാണം. എന്നാലും ഒരു ശിക്ഷ കൊടുക്കണമല്ലോ, അതുകൊണ്ട് മൂക്ക് മുറിച്ചു. മൂക്ക് മുറിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം മുഴുവൻ പോയില്ലേ? അങ്ങനെ അവളെ വിരൂപയാക്കി നാസികാച്ഛേദം ചെയ്ത് പറഞ്ഞയച്ചു. ഉന്നതനായ ഖരൻ കോപിച്ച്, പിന്നെയാണ് ഖരനും ദൂഷണനും രംഗപ്രവേശം ചെയ്യുന്നത്. ഖരൻ എന്നുള്ള അസുരൻ, എല്ലാവരും ഈ രാവണന്റെ കിങ്കരന്മാരാണ്. ഖരൻ കോപിച്ച് യുദ്ധത്തിനായി വന്നത്. യുദ്ധം ചെയ്യാനായി ഖരൻ വന്നു. 14 സഹസ്രം പടയോടും 14,000 ആൾക്കാർ ഭടന്മാരുള്ള സേനയോടുകൂടെ ഖരൻ ആക്രമിക്കാനായി വന്നു. കൊന്നത് 3.75 നാഴിക കൊണ്ട് തന്നെ. ആ ഖരനെ കേവലം 3.75 നാഴിക കൊണ്ട് യുദ്ധം ചെയ്ത് ഖരന്റെ സൈന്യത്തെയും ഖരനെയും രാമൻ വധിച്ചു. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് ചൊന്നാൾ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ശൂർപ്പണഖ തന്റെ മുറിഞ്ഞ മൂക്കുമായി രാവണന്റെ അടുത്ത് നിന്ന് പറഞ്ഞു. എന്താണ്? ഈ ശ്രീരാമനെതിരായി രാവണനെ തിരിച്ചു വിടണമല്ലോ. രാവണന് നേരിട്ട് രാമനോട് വിരോധമൊന്നുമില്ല. തന്റെ സഹോദരിയുടെ മൂക്ക് മുറിച്ചു എന്നുള്ളത് കൊണ്ട് വലിയ ശത്രുതയോ പകയോ ഒന്നും തോന്നാൻ സാധ്യതയില്ല. അതുകൊണ്ടെന്താ, രാവണന്റെ വീക്ക് പോയിന്റിൽ കയറി പിടിച്ചു. ആര്? സഹോദരി. എന്താണ് രാവണന്റെ വീക്ക് പോയിന്റ്? സ്ത്രീകളോടുള്ള ഭ്രമം. സുന്ദരിമാരെ കണ്ടാൽ അപ്പൊ അവരെ സ്വന്തമാക്കണം, അതാണ് രാവണന്റെ സ്വഭാവം. ഇത് മനസ്സിലാക്കി രാവണനോട് ചെന്ന് സീത എന്ന് പറഞ്ഞിട്ടൊരു സുന്ദരിയുണ്ട്, രാമന്റെ പത്നിയാണ്, വാസ്തവത്തിൽ അവൾ ലങ്കയിൽ വസിക്കേണ്ടവളാണ്, അങ്ങയുടെ പത്നിയാകേണ്ടവളാണ് എന്നൊക്കെ 5ഉം 10ഉം ഒക്കെ പറഞ്ഞ് രാവണനെ ഇളക്കി വിട്ടു. അപ്പോൾ രാവണൻ എന്ത് ചെയ്തു? തന്റെ അമ്മാവനായ മാരീചനെ പൊന്മാനിന്റെ വേഷത്തിൽ പറഞ്ഞയച്ചു. പൊന്മാനിന്റെ വേഷത്തിൽ പറഞ്ഞയച്ചതല്ല, രാമനെ എങ്ങനെയെങ്കിലും സീതയിൽ നിന്ന് അകറ്റണം, അതിനുള്ള മാർഗം ആലോചിച്ചോളൂ അമ്മാവ എന്ന് പറഞ്ഞപ്പോ മാരീചൻ ഒരു സ്വർണ്ണമാനിന്റെ വേഷത്തിൽ വന്ന് സീതയെ മോഹിപ്പിച്ച് ആ മാനിനെ കൈക്കലാക്കാനായി രാമൻ പുറകെ പോയി. അങ്ങനെ സീതയിൽ നിന്ന് അകന്ന് കഴിഞ്ഞ സമയത്താണല്ലോ രാവണൻ ഒരു സന്യാസിയുടെ വേഷം ധരിച്ച് സീതയെ അപഹരിക്കുന്നത്. ആ ഭാഗമാണ് പറയുന്നത്. മായയാ പൊന്മാനായി വന്നോരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സദ്ഗതി കൊടുത്തപ്പോൾ, മായാരൂപം ധരിച്ച് ഒരു സ്വർണ്ണമാനിന്റെ രൂപത്തിൽ വന്ന മാരീചനെ സായകം പ്രയോഗിച്ച്, അമ്പ് പ്രയോഗിച്ച് കൊന്നു എന്നല്ല, സദ്ഗതി കൊടുത്തപ്പോൾ ആ മാരീചനും മോക്ഷം നൽകി. മാരീചൻ ആദ്യം പറഞ്ഞു, രാമൻ സാധാരണ മനുഷ്യനല്ല, ദിവ്യ പുരുഷനാണ്, എന്നെ ഈ കാര്യത്തിനായി പറഞ്ഞയക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ രാവണനുണ്ടോ കേൾക്കുന്നു, അമ്മാവൻ പോകുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ തട്ടിയേക്കാം അമ്മാവനെ എന്നാണ് പറഞ്ഞത്. അപ്പോ മാരീചൻ വിചാരിച്ചു, ഈ മഹാഭാവിയായ രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാളും എത്രയോ മേലെയാണ് അവതാര പുരുഷനായ ശ്രീരാമന്റെ കൈകൊണ്ട് മരിക്കുന്നത് എന്ന് വിചാരിച്ചാണ് പൊന്മാനിന്റെ രൂപത്തിൽ രാമന്റെ വാസസ്ഥാനത്തിനടുത്ത് ചെന്നത്. അങ്ങനെ മാരീചന് സദ്ഗതിയെ കൊടുത്തു. ആര്? ശ്രീരാമൻ. മാരീചനെ നിഗ്രഹിക്കുക വഴി. രാമൻ ആരെയൊക്കെ നിഗ്രഹിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ മോക്ഷമാണ് ലഭിച്ചിട്ടുള്ളത്. അവരെ കൊന്നു തള്ളുകയല്ല ചെയ്തത്, മോക്ഷമാണ്. മായാസീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസ്സിന് മോക്ഷം നൽകി. ഇവിടെ ഒരു കാര്യം നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം. രാമപത്നിയായ സീതയെ രാവണൻ അപഹരിച്ചിട്ടില്ല. രാവണൻ കൊണ്ടുപോയത് മായാസീതയെയാണ്. ശരിക്കുള്ള സീത അഗ്നിയുടെ ഉള്ളിലാണ്, ഛായാസീതയാണ്. സീതയുടെ ഒരു മായാരൂപത്തെ മാത്രമാണ് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയത്. യഥാർത്ഥ സീത അഗ്നിയിൽ പവിത്രയായി അഗ്നിയുടെ ഉള്ളിൽ ഒളിഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. ഒരിക്കലും സീതയ്ക്ക് പാതിവ്രത്യ ഭംഗമൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്, മായാസീതയെ കൊണ്ട് രാവണൻ പോയ ശേഷം. രാവണൻ വന്നു ഭിക്ഷയാചിച്ചു. ലക്ഷ്മണൻ ലക്ഷ്മണരേഖയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ പുറത്ത് കടക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ സീത അപഹരിക്കപ്പെടണം എന്നുള്ളതാണ് ഈശ്വര നിശ്ചയം. അതുകൊണ്ട് സീത അതിന് പുറത്ത് കടന്നു. രാവണൻ പുഷ്പവിമാനത്തിൽ സീതയും കൊണ്ടുപോയി എന്നൊക്കെ ഉള്ള കഥ നമുക്കറിയാവുന്നതാണ്. പക്ഷെ ആ കൊണ്ടുപോയത് മായാസീതയെയാണ്. അങ്ങനെ മായാസീതയെ രാവണൻ കൊണ്ടുപോയ ശേഷം മായാമാനുഷൻ ജടായുസ്സിന് മോക്ഷം നൽകി. സീതാന്വേഷണം ചെയ്തുകൊണ്ട് രാമൻ സഞ്ചരിക്കുന്നു. ആര്? മായാമാനുഷൻ. മായയെ ആശ്രയിച്ച് മനുഷ്യരൂപം കൈക്കൊണ്ട ആ പരമാത്മസ്വരൂപി അങ്ങനെ വരുന്ന സമയത്ത് വഴിയിൽ ജടായു തന്റെ ചിറകുകളറ്റ് കിടക്കുകയാണ്. രാവണനോട് യുദ്ധം ചെയ്ത് ജടായു വ്രണിതനായി മുറിവേറ്റ് അവിടെ കിടക്കുന്നു. ആ ജടായുസിന് അല്ലെങ്കിൽ ജടായുവിന് ശ്രീരാമൻ മോക്ഷവും നൽകി. കഥ അവിടെ നിൽക്കട്ടെ. ഇനിയുള്ള ഭാഗം നമുക്ക് നാളെ കാണാം.